നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന മത്സരത്തിൽ Portugal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ തുർക്കിയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30 നമുക്ക് ഈ ഒരു മത്സരം കാണാൻ സാധിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ഈ രണ്ട് ടീമുകൾക്കും വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ജോർജിയയെ 1-നെതിരെ 3 ഗോളുകൾക്ക് തോൽപ്പിക്കാൻ തുർക്കിക്ക് കഴിഞ്ഞിരുന്നു. പോർച്ചുഗലിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അവരുടെ സൂപ്പർ താരമായ കരീം അക്തുർകോഗ്ലു പറഞ്ഞിട്ടുണ്ട്. പോർച്ചുഗലിന്റെ കഴിവുകൾ എന്തൊക്കെയാണ്, അവർക്ക് ഈ മത്സരത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട് എന്നാണ് ഈ ഒരു തുർക്കിഷ് സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. 3 പോയിന്റുകൾ സ്വന്തമാക്കി മടങ്ങുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇപ്പോൾ അക്തുർകോഗ്ലു പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവരും വിജയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രമായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഞങ്ങളും അങ്ങനെ തന്നെയാണ്. പോർച്ചുഗലിന്റെ കഴിവുകൾ ഞങ്ങൾക്കറിയാം, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷെ 3 പോയിന്റിൽ കുറഞ്ഞതൊന്നും തന്നെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല. ഞങ്ങൾ നന്നായി തയ്യാറെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളവും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു പ്രധാനപ്പെട്ട മത്സരമാണ്. ഞങ്ങൾക്ക് ആരാധകരിൽ നിന്നും ഒരുപാട് സപ്പോർട്ട് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ബാഹ്യമായ ഇടപെടലുകൾ ഒന്നും ഇല്ലാതെ ഞങ്ങൾ ഐക്യത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഈ മികവ് ഞങ്ങൾക്ക് തുടരാൻ കഴിയും. മത്സരം ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വിജയിക്കേണ്ടതുണ്ട്. Euro Cup ഇന് മുന്നേ ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് തുർക്കിഷ് സൂപ്പർ താരമായ അക്തുർകോഗ്ലു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്ക് ചെക്ക് റിപ്പബ്ലിക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ Portugal വരുന്നത്. അതേസമയം തുർക്കി പോർച്ചുഗലിന് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. ഗൂലർ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ തുർക്കിക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷെ Cristiano Ronaldo യിൽ തന്നെയാണ് പോർച്ചുഗീസ് ആരാധകരുടെ പ്രതീക്ഷകൾ നിലകൊള്ളുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.